കായംകുളം വള്ളികുന്നം സ്വദേശി ശശി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ മിനി മുത്തൂറ്റിന്റെ കുറത്തിക്കാട് ശാഖയിൽ നിന്ന് 4 പേർ ഇന്നലെ ശശിയുടെ വീട്ടിലെത്തിയിരുന്നതായി സ്ഥിരീകരണം. മിനി മുത്തൂറ്റിലെ ജീവനക്കാരൻ ശശിയുടെ മരുമകൾക്ക് ഭീഷണി സന്ദേശം അയച്ചിരുന്നതായും ശശിയുടെ മരണവാർത്ത അറിഞ്ഞതോടെ സന്ദേശം ഡിലീറ്റ് ചെയ്തതായും ബന്ധുക്കൾ വള്ളികുന്നം പോലീസിൽ മൊഴി നൽകി. ഭീഷണിക്ക് പിന്നാലെയാണ് ശശി മരിച്ചതെന്നും വീട്ടുകാരുടെ മൊഴി. സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ്, ഈ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെ ജീവനക്കാരുടെ ഭീഷണിയാണോ ഇത്തരത്തിൽ ഇദ്ദേഹത്തിന്റെ മരണത്തിനിടയാക്കിയത്?
രോഹിണി, മിനി മുത്തൂറ്റിലെ ജീവനക്കാർ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം വീട്ടിലെത്തുകയും ശശിയുമായി ഏറെ നേരം സംസാരിക്കുകയും അതിനുശേഷം ശശിയുടെ മരുമകൾക്ക് ഭീഷണി സന്ദേശം അയക്കുകയും ചെയ്തിരുന്നതായാണ് ഇപ്പോൾ ശശിയുടെ ബന്ധുക്കൾ വ്യക്തമാക്കുന്നത്. ഇത് സംബന്ധിച്ച മൊഴി പോലീസിന് നൽകിയിട്ടുണ്ടെന്നും ഇവർ പറയുന്നു. ഇത്തരത്തിലുള്ള ഭീഷണിയാണ് ശശി ആത്മഹത്യ ചെയ്യാൻ കാരണം എന്നത് തന്നെയാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തിയിട്ടില്ലെന്നാണ് മിനി മുത്തൂറ്റിലെ ജീവനക്കാർ പറയുന്നത്. എന്നാൽ എന്തിന് അയച്ച മെസ്സേജ് ഡിലീറ്റ് ചെയ്തു എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം പറയാൻ അവർ തയ്യാറാവുന്നുമില്ല. അവർ പറയുന്നത് മറ്റ് പ്രശ്നങ്ങൾ ഒഴിവാക്കാനാണ് ആ മെസ്സേജ് പിന്നീട് ഡിലീറ്റ് ചെയ്തതെന്നാണ്. എന്നാൽ ഭീഷണിപ്പെടുത്തുകയായിരുന്നു, ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള മെസ്സേജ് ആയിരുന്നു എന്നാണ് മരുമകൾ ആര്യ നമ്മളോട് പറഞ്ഞിട്ടുള്ളതും. അത്തരത്തിൽ ഒരു ഭീഷണി അല്ല എങ്കിൽ ആ മെസ്സേജ് സൂക്ഷിക്കേണ്ടതും മുത്തൂറ്റിലെ ജീവനക്കാരുടെ ആവശ്യമായിരുന്നു. എന്നാൽ അത്തരത്തിൽ സൂക്ഷിക്കാതെ അത് ഡിലീറ്റ് ചെയ്തതിലൂടെ അവർ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്ന ആരോപണം ശരിവെക്കുകയാണ് ചെയ്യുന്നത്. സംബന്ധിച്ച് വിശദമായ പരിശോധന അന്വേഷണം നടത്തുമെന്നാണ് പോലീസും ആക്കിയിട്ടുള്ളത്. ഈ ഡിലീറ്റ് ചെയ്ത മെസ്സേജ് വീണ്ടെടുക്കാനുള്ള ശ്രമവും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തു തന്നെയായാലും ഇത്തരമൊരു ഭീഷണിയുടെ അടിസ്ഥാനത്തിൽ, അതും ഒരടവ് മാത്രം മുടങ്ങിയതിന്റെ പേരിലുള്ള കടുത്ത ഭീഷണിയാണ് ഇത്തരത്തിലൊരു ആത്മഹത്യക്ക് വഴിവെച്ചതെന്നതാണ് ഇപ്പോൾ നിലനിൽക്കുന്ന വിവരം. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇത് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചിരിക്കുകയാണ്. മൃതദേഹം വിട്ടുകിട്ടിയാൽ നാളെയാവും സംസ്കാരം എന്നതാണ് ഇപ്പോൾ ബന്ധുക്കളിൽ നിന്ന് അറിയാൻ കഴിയുന്നതും. രോഹിണി.
ശരി, സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.